അഞ്ചൽ കൂട് മീഡിയ കലാ സാംസ്കാരിക കൂട്ടായ്മയുടെ സുകുകുട്ടൻ കെ.പി വെബ് സീരീസിന്റെ ഒന്നാം വാർഷികവും കുടുംബസംഗമവും അഞ്ചലിൽ നടന്നു. ചലച്ചിത്ര താരം ജയൻ ചേർത്തല ഉദ്ഘാടനം ചെയ്തു.
കാണുവാൻ കണ്ണിതാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
രാധാകൃഷ്ണൻ നായരുടെ അധ്യക്ഷതയിലാണ് കൂട് മീഡിയ സാംസ്കാരിക സംഘടനയുടെ വാർഷികം നടന്നത്. ലിജു ആര്യവിള സ്വാഗതവും ജീമോൻ എബ്രഹാം ആമുഖ പ്രസംഗവും നടത്തി. സിനിമാ സംവിധായകൻ ബിനു കിരിയത്ത് മുഖ്യാതിഥിയായിരുന്നു.
രാജൻ ചേട്ടന്റെ വീട്ടിൽ ഞാനിത് ചേട്ടനൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ജനറൽ ഹോസ്പിറ്റലിൽ താഴോട്ട് പോകുമ്പം റൈറ്റ് സൈഡിലോട്ട് റിഗാറ്റ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഡാൻസ് സ്കൂളുണ്ട്. ബിനുചേട്ടന്റെ സിസ്റ്ററിന്റെയാണ്. ഇന്നും കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളുടെ ഏറ്റവും നല്ല ഡാൻസ് സ്കൂളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും നല്ല ഡാൻസ് സ്കൂളും ഏറ്റവും നല്ല ഡാൻസ് അധ്യാപികയും ബിനുചേട്ടന്റെ സിസ്റ്ററായിട്ടുള്ള ചേച്ചിയുടെ ഒരു ഡാൻസ് സ്കൂളാണ്. അതിന്റെ ഇപ്പുറത്തെ വീട്ടിലാണ് ഞാൻ ചെന്ന് രാജൻ ചേട്ടനൊക്കെ രാവിലെ ചെന്ന് അവിടെ കുത്തിയിരിക്കും. ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് ചായ കിട്ടാറുണ്ട്. പക്ഷെ ഇന്ന് വരെ ചാൻസ് കിട്ടിയിട്ടില്ല ഇത്രയും വർഷമായിട്ട്.
മാധ്യമപ്രവർത്തകൻ പ്രജീഷ് കൈപ്പള്ളി, സംവിധായകൻ അനീഷ് വി ശിവദാസ്, കലാസംവിധായകൻ ബാബു സനാറ്റ, മിഡിൽ ഈസ്റ്റ് ജേർണലിസ്റ്റ് നൌഫൽ വരമ്പിൽ, ഫാദർ ഷിനോ കെ തോമസ്, ബൈജു പൂക്കുട്ടി, സോമരാജൻ, സംവിധായകൻ വിഷ്ണുഗോപാൽ, സുരേഷ് ബാബു ഓംകാര, ആർ ടി രാജേഷ് ബാബു, ആർട്ട് ലൈൻ ബിജു ആർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അരുൺ കുന്നത്തുവീട് നന്ദി പറഞ്ഞു. കൂട് മീഡിയയിലെ 40-ഓളം കലാകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കലാവിരുന്നുമുണ്ടായിരുന്നു.
ഒരു ശോണരേഖയായി മാറുമ്പോൾ വീണ്ടും തഴുകി തഴുകി ഉണർത്തും സ്നേഹസാന്ദ്രമാ മേഘകരങ്ങൾ. ആ ആ, ആ, സാഗരങ്ങളെ.
News bureau, Anchal.